കലാഭവൻ നവാസിന്റെ മരണവാർത്ത കേട്ട ഞെട്ടലിലാണ് വടക്കാഞ്ചേരി. വടക്കാഞ്ചേരിയുടെ എല്ലാ കാര്യത്തിനും നിയാസും നവാസും മുൻപന്തിയിലാണ് നിന്നിട്ടുള്ളത്. ആക്ട്സ് സംഘടനയുടെ പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ആക്ട്സ് ട്രഷറർ വി അനിരുദ്ധൻ പ്രതികരിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ സുഹൃത്തും ബന്ധുവും മിത്രവും എല്ലാമായ കലാഭവൻ നവാസ് നമ്മെ പെട്ടെന്ന് വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഈ വിട്ടുപിരിയലിൽ ആദ്യമായി വ്യക്തിപരമായും സുപ്രീം ചാനലിന്റെ പേരിലും മറ്റ് ബന്ധപ്പെട്ട എല്ലാവരുടെയും പേരിൽ, ആക്ട്സ് എന്ന സംഘടനയടക്കം എല്ലാവരുടെയും പേരിലുള്ള ദുഃഖം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തട്ടെ. അദ്ദേഹം വടക്കാഞ്ചേരിക്കാരനാണെങ്കിലും താമസം അമ്മയുടെ വീട് എറണാകുളത്ത് ആലുവയിലായതിനാൽ അങ്ങോട്ട് മാറി. എന്നാലും വടക്കാഞ്ചേരിയുടെ എല്ലാ കാര്യത്തിലും ആ ഇരട്ട സഹോദരന്മാർ നിയാസും നവാസും ഇവിടെ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഞങ്ങളുടെ ആക്ട് സംഘടനയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുകയും ഉത്രളിക്കാവ് പൂരത്തിന് എല്ലാവിധ പിന്തുണയും തരികയും അതിന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്ഥലത്തുണ്ടാവുകയും ആ ചടങ്ങിൽ പങ്കെടുക്കുകയും അതിനുശേഷം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഞങ്ങൾക്ക് തന്ന ആക്സിന് തന്ന രണ്ടാമത്തെ വാഹനമായ ആംബുലൻസിന്റെ ഉദ്ഘാടന വേദിയിലും അദ്ദേഹം വരികയും നല്ലൊരു പ്രസംഗം നടത്തുകയും ഞങ്ങൾക്ക് ആത്മബലം നൽകുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ചേട്ടനും അനിയനും കൂടി ഓരോ പ്രവർത്തനത്തിനും കൈയഴിഞ്ഞ് സഹായിക്കുകയും എല്ലാ വിധത്തിലും എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുകയും ഞങ്ങൾ നടത്തുന്ന അസുഖം ബാധിച്ചിട്ടുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതായിട്ടുള്ള പരിചരണ പ്രക്രിയകളിലെല്ലാം ഇവർ സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആക്സ് എന്ന സംഘടനയ്ക്ക് മാത്രമല്ല, വടക്കാഞ്ചേരിക്കും ഇദ്ദേഹത്തിന്റെ വിട്ടുപിരിയൽ വിയോഗം ആകെ നഷ്ടമാണ്. അബൂബക്കർക്കയുടെ രണ്ടു മക്കൾ വടക്കാഞ്ചേരി ഉയർന്നു വന്നപ്പോൾ അവർ അച്ഛനെയും സ്വന്തം നാടിനെയും യാതൊരു വിധത്തിലും മറക്കാതെ എല്ലാ വിധത്തിലും സഹകരിച്ചു പോരുന്നുണ്ടായിരുന്നു. അത് നമുക്ക് വിലയിരുത്താൻ വിലയിരുത്താതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇനി ഇപ്പോഴും മൺമറഞ്ഞു അല്ലെങ്കിൽ മരിച്ചു എന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു കാണുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിനും നമ്മൾ നിത്യശാന്തി നേരുകയും ആ കുടുംബത്തിനും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ ഇതെങ്ങനെ സഹിക്കും എന്നുള്ളതിൽ നമുക്ക് വളരെയേറെ ചിന്തനീയമായിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം അവർ ഈ രണ്ടാണെങ്കിലും ആത്മാവ് ഒന്നായിട്ട് കഴിയുന്നവരാണ്.
അപ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും ഇതെല്ലാം സഹിക്കാനായിട്ടുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്നും, കൂടാതെ അദ്ദേഹത്തിൻ്റെ ആ വിടവ് നികത്തുന്നതിന് വേണ്ടി കാലങ്ങളെടുക്കുമെങ്കിലും ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.